കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ആരോഗ്യ മാളായ മെഡിമാളിന്റെ രണ്ടാമത്തെ ഔട്ട്ലെറ്റ് മലപ്പുറത്തും പ്രവർത്തനം തുടങ്ങി. മലപ്പുറം കോട്ടപ്പടി ബൈപ്പാസ് റോഡിൽ ആരംഭിച്ച സ്ഥാപനം പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ നാടിന് സമർപ്പിച്ചു.
കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ആരോഗ്യ മാളായ മെഡിമാളിന്റെ രണ്ടാമത്തെ ഔട്ട്ലെറ്റ് മലപ്പുറത്തും പ്രവർത്തനം തുടങ്ങി. മലപ്പുറം കോട്ടപ്പടി ബൈപ്പാസ് റോഡിൽ ആരംഭിച്ച സ്ഥാപനം പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ നാടിന് സമർപ്പിച്ചു. ആരോഗ്യമേഖലയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോകുന്ന മെഡിമാൾ എന്ന ആശയത്തിലൂടെ കേരളത്തിലെ ആരോഗ്യരംഗത്തെ പ്രമുഖ ബ്രാൻഡുകളുടെ സമന്വയമാണ് നടക്കുന്നത്. അലോപ്പതി, ആയുർവേദം, ഹോമിയോപ്പതി, യുനാനി എന്നീ വിഭാഗങ്ങളിലെ പ്രശസ്തരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ചികിത്സയും മെഡിമാളിൽ ലഭ്യമാണ്. ഉദ്ഘാടന ചടങ്ങിൽ P Ubaidullah M L A, municipal chairman Mujeeb Kaderi, Firoz Kunnumparambil, social media fame Anfal Safari, Shah Jahan Shah, Shafna Fida Safan, Medimall ഡയറക്ടർമാരായ doctor Fawaz Rahim, Fazlur Rahman, K P Hamza, marketing മേധാവി സിയാദ് നരിക്കോടൻ തുടങ്ങി സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും സംബന്ധിച്ചു. ഈ ഔട്ട്ലെറ്റിനു പുറമെ കണ്ണൂർ താനെയിലും കോഴിക്കോട് പേരാമ്പ്രയിലും മലപ്പുറം നിലമ്പൂരിലും സമീപഭാവിയിൽ മെഡിമാൾ പ്രവർത്തനം ആരംഭിക്കും.
മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി, ഫിറോസ് കുന്നുംപുറം, മറ്റിവിടെ സന്നിഹിതരായിട്ടുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളെ, അതുപോലെ ഇതിനെ ലീഡ് ചെയ്യുന്ന ഡോക്ടേഴ്സ്, ഇതിന്റെ പാർട്ട്നേഴ്സ്, എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മളൊക്കെ ലുലു മാളും അതുപോലെ ഹൈലൈറ്റ് മാളൊക്കെ കണ്ടിട്ടുള്ളത്. ഇവിടെ നമ്മുടെ മലപ്പുറത്ത് ഒരു മെഡി മാൾ വന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഓരോ മാളിൽ പോകുമ്പോൾ വിവിധ ബ്രാൻഡുകൾ അവിടെ ഉണ്ടാവും. ലൂയി ഫിലിപ്പും അതുപോലെ സ്കെച്ചേഴ്സ് പോലുള്ള വിവിധ പ്രോഡക്റ്റിന്റെ മാൾ ഔട്ട്ലെറ്റുകൾ നമ്മൾ കാണാം. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഏറെ അത്ഭുതം തോന്നി. ഓരോ ഹോസ്പിറ്റലിന്റെ കിയോസ്കുകൾ, ഫിസിയോതെറാപ്പി സെന്ററുകൾ, ആയുർവേദ, യുനാനി, അതുപോലെ മറ്റ് ആരോഗ്യ മേഖലയിലെ വിവിധ മേഖലയിലുള്ള ആൾ സംരംഭങ്ങൾ, ഡെന്റൽ ക്ലിനിക്കുകൾ, കീമോതെറാപ്പി. അപ്പോൾ ഈ ഒരു മോളിലേക്ക് വരുമ്പോൾ നമുക്ക് ആശുപത്രിയിൽ പോകുന്ന ഒരു ഭീതിയോ ആശങ്കയോ ഇല്ലാതെ നമുക്ക് ഒരു കംഫർട്ടായി നമുക്ക് ചികിത്സ തരാൻ കഴിയുന്ന ഒരു കേന്ദ്രമായി ഇത് മാറുമെന്നതിൽ സംശയമില്ല. ഇതിനുവേണ്ടി മുന്നോട്ട് വന്ന ഇതിന്റെ സംരംഭകരായിട്ടുള്ള എന്റെ സുഹൃത്തുക്കളെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം മലപ്പുറം ആരോഗ്യത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു പ്രദേശം കൂടിയാണ്. ഒരുപാട് ആശുപത്രികൾ ഇതിനകം തന്നെ മലപ്പുറത്തുണ്ട്. അപ്പോൾ.